നീ ആളുകളെ സന്തോഷിപ്പിക്കൂ, നല്ലത് പറയൂ, അല്ലെങ്കിൽ മൗനം അവലംബിക്കൂ, മറ്റുള്ളവരോട് പുഞ്ചിരി തൂകൂ. ആരോടെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ സ്നേഹമുണ്ട് എന്ന് അദ്ദേഹത്തോട് പറയൂ എന്നൊരു ലോകനായകനെ പഠിപ്പിച്ചിട്ടുള്ളൂ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് അത്. പുണ്യ റസൂലിന്റെ സദസ്സിലൊരു വ്യക്തി ഇരിക്കുകയാണ്. ആ വഴിക്കൊരാൾ നടന്നുപോയി. സദസ്സിലുള്ള ആ സഹോദരൻ അതിലൂടെ കടന്നുപോയ ഒരാളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, ആ പോയ മനുഷ്യനോട് എനിക്ക് സ്നേഹമാണ് എന്ന്. 21-ാം നൂറ്റാണ്ടിൽ നമ്മളൊക്കെ വലിയ പുരോഗമനവും പരിഷ്കാരവും പറയുന്നവരല്ലേ? നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന ഒരു ചോദ്യം പുണ്യ റസൂൽ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹമാണെന്ന വിവരം നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടോ? ലോകം ഇന്നിത്ര വളർന്നിട്ടും അവിടെ എത്തിയിട്ടുണ്ടോ? ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നു, അദ്ദേഹത്തോട് പറയാ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്. ഈ ലോകത്തെ ഏറ്റവും വലിയ ഊർജം വാക്കുകളാണ്. നല്ലത് പറയുമ്പോൾ ഏത് മനുഷ്യനും സന്തോഷമുണ്ടായിത്തീരും. ആ സന്തോഷം മതമാണ്, അത് ദർശനമാണ്, അത് ധർമ്മമാണ്. പുഞ്ചിരിക്ക് പുണ്യറസൂൽ നൽകിയിട്ടുള്ള പേര് മാധുര്യമെന്നാണ്. പുഞ്ചിരി തൂകൂ, അത് ഹലാവയാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹലാവ, ഹലുവ.